ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഒരു മൂന്നാല് അപ്ഡേറ്റുകൾ പെട്ടെന്ന് പറയാണ്. ഒന്നാമത്തെ അപ്ഡേറ്റ് ഇതാണ്. idly kadai എന്ന് പറയുന്ന dhanush നായകനായിട്ട് വരുന്ന ഏറ്റവും പുതിയ സിനിമ. ആ സിനിമയുടെ രണ്ട് പോസ്റ്റർ, ഹാപ്പി പൊങ്കൽ എന്ന് പറഞ്ഞ രണ്ട് പോസ്റ്ററുകൾ തന്നിട്ടുണ്ട്. ആൻഡ് ഇതിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുമ്പോൾ കാണുമ്പോൾ തന്നെ ആദ്യം സ്ട്രൈക്ക് ചെയ്യുന്നത് പുള്ളിക്കാരന്റെ ക്ലീൻ ഷേവ് ആണ്. ക്ലീൻ ഷേവിൽ dhanush വന്നാൽ ആ പടം ഹിറ്റാണെന്നാണ് വെപ്പ്. ഞാനും അങ്ങനെ വളരെ പുള്ളിക്കാരന്റെ ക്ലീൻ ഷേവ് ലുക്ക് കാണാൻ എനിക്ക് പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ്. ആൻഡ് ഇതിന്റെ കോംബോ നമ്മുടെ തിരുച്ചിത്രമ്പലം എന്ന് പറയുന്ന സിനിമയ്ക്ക് ശേഷം വീണ്ടും, അതായത് അവർ കല്യാണം കഴിഞ്ഞിട്ട് വീണ്ടും അവരുടെ ആഫ്റ്റർ മാരേജ് ലൈഫ് പറയുന്ന പോലത്തെ ഒരു ഫീലൊക്കെ പെട്ടെന്ന് കാണുമ്പോൾ ഉണ്ട്. കഥ അങ്ങനെയാണെന്ന് ഒഫീഷ്യലി പറഞ്ഞിട്ടില്ല കേട്ടോ, ഞാൻ ചുമ്മാ കാണപ്പോൾ ഒരു ആഗ്രഹം പറഞ്ഞു എന്നേ ഉള്ളൂ. എന്തായാലും ഇവിടെ ഒരു ഏതോ ഒരു മരത്തിന്റെ താഴെ dhanush അവിടെ ഒരു പശുക്കുട്ടി കിടാവ് ഒക്കെ ഉണ്ട്. നല്ല രസമുള്ളൊരു എന്താ പറയുക, നാച്ചുറലി ഒരു പ്രകൃതിദത്തമായ സ്ഥലം. പിന്നെ ഇവിടെ നിൽക്കുന്നത് രണ്ടാളും പ്രണയത്തോടെ മുക്കും മുക്കും തട്ടിച്ച് തട്ടിയിട്ടില്ലേ തട്ടിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്ന ആ ഒരു സംഭവം, ഒരു വയലും. അപ്പോൾ എനിക്ക് തോന്നുന്നു ഭയങ്കര രസമായിട്ടുള്ള ഒരു നാടും ആ നാട്ടിലെ പ്രണയവും കാര്യങ്ങളൊക്കെ പറയുന്നത് ഭയങ്കര നല്ല രസമുള്ളൊരു പടമായിരിക്കുന്ന ഒരു തോന്നൽ എന്തുകൊണ്ടോ കാണുന്നുണ്ട്. ടെൻത്ത് ഏപ്രിൽ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്, ഈ വരുന്ന ഏപ്രിൽ പത്താം തീയതിയാണ് സിനിമ റിലീസിന് എത്തുന്നത്. എന്തായാലും അതാണ് ആദ്യത്തെ അപ്ഡേറ്റിൽ നമുക്ക് ഉൾപ്പെടുത്തേണ്ടത്. നെക്സ്റ്റ്, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ ആദ്യ ബ്ലോക്ക് ബസ്റ്റർ എന്ന് പറഞ്ഞിട്ടാണ് രേഖാചിത്രത്തിന്റെ ഒരു പോസ്റ്റർ വന്നിട്ടുള്ളത്. വേൾഡ് വൈഡ് ക്രോസ് ഇരുപത്തി എട്ട് പോയിന്റ് മൂന്ന് കോടി രൂപയാണ് കേട്ടോ. First blockbuster twenty twenty five in four days. Release ചെയ്ത് നാല് ദിവസത്തിനുള്ളിൽ നേടിയ വേൾഡ് വൈഡ് ഗ്രോസ് കളക്ഷൻ ഇരുപത്തിയെട്ട് പോയിന്റ് മൂന്ന് കോടി രൂപയാണ്. തിയേറ്ററുകളിലെത്തി നാല് ദിവസങ്ങൾ പിന്നിടുമ്പോൾ മികച്ച കളക്ഷനുമായി സിനിമ മുന്നേറ് മുന്നേറുകയാണ് രേഖാചിത്രം എന്ന് പറഞ്ഞിട്ടുണ്ട്. ആൻഡ് പേഴ്സണലി എനിക്കാണെങ്കിലും ഈ ഐഡന്റിറ്റി നല്ല സിനിമയായിരുന്നു. പക്ഷേ രേഖാചിത്രം പോലൊരു ബ്ലോക്ക് ബസ്റ്റർ എന്നൊന്നും പറയാൻ പറ്റില്ല, ഒരു എബോ ആവറേജ് ഫീൽ വരുന്ന ഒരു സിനിമ എന്ന രീതിയിലായിരുന്നു ഐഡന്റിറ്റി വന്നിരുന്നത്. പക്ഷെ ഇവിടെ രേഖാചിത്രം നമ്മൾ പറഞ്ഞേ പറ്റുള്ളൂ, കിടിലൻ സിനിമയാണ്. വളരെ റയറായിട്ട് എനിക്ക് തോന്നുന്നു ഒരു അഞ്ച് ശതമാനം ആളുകളൊക്കെയാണ് ഒരു ആവറേജ് എന്ന രീതിയിൽ പറയുന്നത്. ബാക്കി എല്ലാവർക്കും അധികം ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടുള്ള സിനിമയാണ്. കാണാത്തവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും തിയേറ്ററിൽ പോയി കാണാൻ ശ്രമിക്കുക. പേഴ്സണലി എനിക്കും ഒരു പക്ക ബ്ലോക്ക് ബസ്റ്റർ മൂവി ആയിട്ട് തന്നെയാണ് ഫീൽ ചെയ്തിട്ടുള്ളത്. അടുത്തത് ഏറ്റവും കൂടുതൽ പ്രതീക്ഷയോടെ ഇനി വരാനിരിക്കുന്ന സിനിമയിൽ കാത്തിരിക്കുന്ന ഒരു സിനിമ ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ട്രെയിലർ കൊണ്ട് മാത്രം, അതിന് മുമ്പേ ഭയങ്കര ഹൈപ്പ് ഉണ്ടെങ്കിൽ പോലും ട്രെയിലർ കണ്ടപ്പോൾ മാത്രം ആ ഒരു ഹൈപ്പിലേക്ക് ഞാൻ പേഴ്സണലി കയറി എത്തിപ്പെട്ടിട്ടുള്ള ഒരു സിനിമയാണ് പ്രാവിൻ കൂട് ഷാപ്പ്. അതിന് പല കാരണങ്ങളുണ്ട്. ട്രെയിലറിന്റെ ക്വാളിറ്റി മാത്രമല്ല, ഇതിൽ അഭിനയിക്കുന്നത് ബേസിൽ ജോസഫ്, സൗബിൻ ഷാഹിർ. സൗബിനും അവിടെ നിൽക്കട്ടെ, ബേസിലിന്റെ സിനിമകൾ അറിയാലോ, ഹിറ്റുകളല്ലാതെ വേറെ ഒന്നുമില്ല എന്നുള്ള അവസ്ഥയിലാണ് പുള്ളി പോയിക്കൊണ്ടിരിക്കുന്നത്. അതിപ്പോ ലാസ്റ്റ് വന്ന സിനിമയ്ക്ക് ഗംഭീര സിനിമയാണ് സൂക്ഷ്മദർശിനി. അപ്പൊ ഇതും നല്ലൊരു സിനിമയാണെന്ന് വിചാരിക്കാം. തമാശയും മിസ്റ്ററിയും കോമഡിയും എല്ലാം മിക്സ് ചെയ്തിട്ടുള്ള സാധനം. എന്നാൽ അതിലെ ചെത്ത് സോങ് ഇപ്പോ ലിറിക്കൽ വീഡിയോ ഔട്ട് ആയിട്ടുണ്ട്. സൂപ്പർ വീഡിയോ ആയിരുന്നു. കോപ്പിറൈറ്റ് ഇഷ്യൂസ് ഉള്ളതുകൊണ്ടാണ് അതിന്റെ റിയാക്ഷൻ ഇടാത്തത്. ഇനി അടുത്തത് പറയാനുള്ളത് tovino Thomas. Tovino Thomas ഐഡന്റിറ്റിക്ക് ശേഷം ചെയ്യുന്ന നരിവേട്ട എന്ന് പറയുന്ന സിനിമ. അത് റിയലിസ്റ്റിക് ഇൻസിഡന്റ് അടക്കം കുറെ കാര്യങ്ങളൊക്കെ വന്നിട്ടുള്ള സാധനമാണ്. അത് വളരെ വലിയ ചർച്ചാ വിഷയമാകാൻ സാധ്യതയുള്ള സിനിമയാണെന്നൊക്കെ ആദ്യമേ പറഞ്ഞു കേട്ടിരുന്നു. എന്തായാലും അതിന്റെ ഷൂട്ടിംഗ് കഴിഞ്ഞു എന്ന് പറഞ്ഞിട്ട് പുള്ളിക്കാരൻ ഒന്ന് രണ്ട് ഫോട്ടോസ് ഇട്ടിട്ടുണ്ട്. ദേ ഒന്ന് പുള്ളി എവിടെയോ ഇങ്ങനെ കയ്യിൽ വിലങ്ങൊക്കെ ആയിട്ടിരിക്കുന്ന ഒരു സാധനം. ആൻഡ് അടുത്തത് അതിന്റെ ടീമിന്റെ കൂടെയുള്ള ഒരു സംഭവം. അതല്ലാതെ രണ്ട് മൂന്ന് ആളുള്ള രണ്ട് മൂന്ന് ഫോട്ടോസ് ഉണ്ട്, ഞാൻ ഉൾപ്പെടുത്തിയിട്ടില്ല. എന്തായാലും അതിന്റെ താഴെ എഴുതിയിട്ടുള്ള കുറച്ച് കാര്യങ്ങൾ അതാണ് എനിക്ക് ഇവിടെ പറയണം എന്ന് തോന്നിയിട്ടുള്ളത്. അപ്പോ അതൊന്ന് നമുക്ക് വായിച്ചിട്ട് വരാം. ഓക്കെ ഓക്കെ നരിവേട്ട ഷൂട്ടിംഗ് പൂർത്തിയായി. കുട്ടനാട്ടിൽ മൂന്ന് പാടും കായലുള്ള വീട്ടിലായിരുന്നു തുടക്കം. കാവാലത്തും പുളിങ്കുന്നിലും ചങ്ങനാശ്ശേരിയിലും ആദ്യ ഷെഡ്യൂൾ. പിന്നെ ചുരം കയറി വയനാടെത്തി. കൊതുമ്പ് വള്ളത്തിലും ബോട്ടിലും നടന്ന കഥാപാത്രം നേരെ നാട്ടിൽ മരങ്ങൾക്കിടയിലേക്ക്. എടുത്തു വെക്കാൻ ഒരുപാടുള്ള നല്ല അധ്യാ അധ്വാനം വേണ്ട സിനിമയിൽ സിനിമയായിരുന്നെങ്കിലും അത്രമേൽ അടുപ്പം തോന്നിയ ക്രൂവിനൊപ്പം ആയിരുന്നതുകൊണ്ട് അറുപത്തഞ്ച് ദിവസവും ആസ്വദിച്ചാണ് വർക്ക് ചെയ്തത്. അപ്പൊ ഷൂട്ടിംഗ് ഡേയ്സ് അറുപത്തഞ്ച് ദിവസമായിരുന്നു. മുൻപ് ഒരുമിച്ച് സിനിമ ചെയ്തവരും പുതുതായി സൗഹൃദത്തിലേക്ക് വന്നവരുമായി കുറേ പേർക്കൊപ്പമുള്ള രസകരമായ നിമിഷങ്ങൾ സമ്മാനിച്ചു. ഇനി പറയുന്ന കാര്യങ്ങളാണ്. നരിവേട്ട ഒരു പൊളിറ്റിക്കൽ ഡ്രാമയാണ്. പൊളിറ്റിക്കൽ ഡ്രാമ ഓക്കെ ധൈര്യത്തോടെ പറയുകയും ചർച്ചയാവുകയും ചെയ്യേണ്ട ഒരു വിഷയമാണെന്ന് വിശ്വസിക്കുന്നു. ഇതാണ് ഞാൻ പറയുന്നത്. ഇതിന് മുമ്പേ, ടൊവി പറയുന്നതിന് മുമ്പ് തന്നെ ഇത് ഭയങ്കര ചർച്ചയായിട്ടുള്ള കാര്യം. ഇത് എന്തൊക്കെയോ വലിയ സംഭവമാണ്, കേരളത്തിൽ വൻ ചർച്ചയാകും എന്നൊക്കെയുള്ള രീതിയിൽ കുറെ പറച്ചിൽ കേട്ടിരുന്നു. എന്തായാലും ചെയ്യേണ്ട ഒരു വിഷയമാണെന്ന് വിശ്വസിക്കുന്നു. തിയേറ്ററിൽ നിറഞ്ഞ മനസ്സോടെ ആസ്വദിക്കാനും തിയേറ്റർ വിട്ടിറങ്ങിയാൽ ചിന്തിക്കാനും പ്രേരിപ്പിക്കുന്ന ഒരു സിനിമയായിരിക്കുമെന്നാണ് പ്രതീക്ഷ. ഒരുപക്ഷെ അങ്ങനെ തന്നെ ആവട്ടെ. വൈകാരികമായൊരു യാത്ര ആയിരുന്നു നരിവേട്ടയിലെ കഥാപാത്രത്തിനൊപ്പം നടത്തിയത്. ജീവിതത്തിന്റെ രസവും ആനന്ദവും പ്രതിസന്ധിയും വേദനയും അയാൾക്കൊപ്പം ഞാനും അനുഭവിച്ചു. അഭിനയ ജീവിതത്തിൽ ഞാൻ ഏറെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന സിനിമയാണിത്. കാരണം മറവികൾക്കെതിരായ ഓർമ്മയുടെ പോരാട്ടമാണ് നരിവേട്ട. അപ്പോൾ റിയൽ ഇൻസിഡന്റ് എന്താ, ആ കാര്യങ്ങൾ എന്തൊക്കെ പല ആളുകളും കേട്ടിട്ടുണ്ടാവും, നടന്നിട്ടുള്ള സംഭവമാണ്. അതിൽ എന്താ പറയുക, കുറെ ആളുകളുടെ ജീവൻ പോയതും അതല്ലാതെ നല്ല അക്രമങ്ങളും അടക്കം കുറെ സംഭവങ്ങൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടെന്ന് തന്നെയാണ് കേൾക്കുന്നത്. എന്തായാലും ഇദ്ദേഹത്തിന്റെ വിശ്വാസം പോലെ ഇതൊരു വൻ ചർച്ചാ വിഷയമാകട്ടെ, പിന്നെ ഇദ്ദേഹത്തിന്റെ ജീവിതത്തിലെ ഏറ്റവും വലിയൊരു സിനിമയുമായി മാറട്ടെ എന്ന് ആശംസിക്കുന്നു. അടുത്തത് ഡൊമിനിക്. ഡൊമിനിക്കിനെ കുറിച്ച് കൂടുതലും പറയാനില്ല. January twenty third next Thursday ഭയങ്കരമായിട്ടുള്ള കാത്തിരിപ്പാണ്. കാരണം Mammootty യാണ്. പിന്നെ വിചാരിക്കുന്ന രീതിയിൽ ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട്, സോറി മൊബൈൽ വീഴാൻ പോയതാണ്, ഒരുപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവർ വലിയ ഹൈപ്പൊന്നും കൊടുക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. അതങ്ങനെ ആ രീതിയിൽ അതിന് ശ്രമിച്ചിട്ടുമില്ല. പക്ഷേ ഇതിന്റെ പോസ്റ്റേഴ്സ് അതൊരു വൻ ചർച്ചാ വിഷയം തന്നെയാണ്. നമ്മൾ അതിനെക്കുറിച്ചൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. നല്ല രസകരമായിട്ടുള്ള ക്യാപ്ഷൻസും അത്തരത്തിലുള്ള പോസ്റ്റർ ഡിസൈൻസും അതിൽ കൊടുത്തിരിക്കുന്ന ആളുകളുടെ നിപ്പും ഭാവവും വരെ വളരെ രസകരമായിട്ട് അവർ ചെയ്തിട്ടുണ്ട്. അത്തരത്തിൽ പുതുമയുള്ള ഒരു പുതിയ രീതിയിലുള്ള ഒരു പ്രസന്റേഷൻ, അതിനപ്പുറത്തേക്ക് വൻ സംഭവമൊന്നും ആകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഈ ട്രെയിലറിൽ കണ്ടിട്ടുള്ള ഒരു സാധനം അതിന്റെ ഒരു രണ്ട് മണിക്കൂർ രണ്ടേക്കാൽ മണിക്കൂറുള്ള ഒരു ഒരു പ്രസന്റേഷൻ ആയിരിക്കും Dominic and ladies purse എന്ന് പറഞ്ഞ സിനിമ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. എന്തായാലും നിങ്ങളുടെ അഭിപ്രായം എന്താണെന്നുള്ളത് മറക്കാതെ കമന്റിൽ രേഖപ്പെടുത്താം. കൂടുതലൊന്നും പറയാനില്ല. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ഛാടാ.